ഭക്ഷണം നേരാംവണ്ണം കൊടുത്തെങ്കിൽ ഈ ഒരു ബലിയും കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനും കൂടെയാണ് ഞാൻ.
അതെ. പക്ഷെ അവിടെ ഒരു എന്താ പറയുക, ഒരു ടോക്കില്ലേ, ഈ പറയുന്ന അമാവാസി സമയങ്ങളിൽ നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി സ്മരിക്കുക, നമ്മളന്ന് എന്താ പറയുക, നമ്മുടെ വ്രതമെടുക്കുക, അതിനുശേഷം ഒരു ബലിതർപ്പണം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വലുതെന്ന് പറയുന്നുണ്ട്.
സ്മരിക്കുന്നു. അതെ.
ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ഒരു നമുക്ക് ജന്മം തന്നവരെ വർഷത്തിൽ ഒരു തവണയെങ്കിലും സ്മരിക്കുന്നല്ലോ, ശരിക്കും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.
ആ ആ ആ ആ ഈ വാവ് ബലി, കർക്കിടക ബലി, അപ്പോൾ കർക്കിടക മാസം വരുന്നുണ്ട്. അപ്പോൾ സാധാരണ എല്ലാവരും ഈ പിതൃതർപ്പണം അല്ലെങ്കിൽ പിതൃക്കൾക്ക് ശ്രാദ്ധമൂട്ടൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും ഒരുപക്ഷെ അറിയാമായിരിക്കാം. ഇതിന് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് ഒന്ന് പറയാമോ എന്തൊക്കെയാണെന്നുള്ളത്?
ഈ ബലി ആയിട്ട് ബന്ധപ്പെട്ടതല്ലേ ചോദിക്കുന്നത്,
ബലി, അതെ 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 അതെ.
അതിനൊരു മിത്തൂടെ കണക്ട് ചെയ്ത് ഞാൻ പറയാം.
ആ ആ ആ
നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നത് പിതൃക്കൾക്ക് ഒരു ദിവസമായിട്ട് കണക്കാക്കുന്നുണ്ട്.
ആ ശരി.
അപ്പോൾ നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുന്നത് പോലെ അവർക്കും 3 നേരം കൊടുക്കേണ്ടതുണ്ട്.
ഉം.
ശരിക്കും ഒരു വർഷത്തിൽ 3 തവണയാണ് ബലി കൊടുക്കേണ്ടത്. ശിവരാത്രിയുടെ തലേ ദിവസം ബലി കൊടുക്കുന്നുണ്ട്, അത് വളരെ നല്ല ആചാരമാണ്. തുലാമാസത്തിൽ ബലി കൊടുക്കുന്നതുണ്ട്. വൃശ്ചിക മാസത്തിൽ ശബരിമല ചെല്ലുമ്പോൾ ബലി കൊടുത്തിട്ട് മല കയറുന്ന ചടങ്ങുണ്ട്.
ഉം, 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 ഉം.
അപ്പം 3 നേരം ഭക്ഷണം, അതായത് നമ്മൾ കഴിക്കുന്ന പ്രാതൽ, പിന്നെ ഉച്ചഭക്ഷണം, പിന്നെ രാത്രി ഭക്ഷണം.
ആ ആ ആ ആ
അപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ഒരു മനുഷ്യൻ പിടിച്ചിരിക്കും.
ആ ആ.
പക്ഷേ രാത്രി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്ന് എങ്ങനെയായിരിക്കും?
അതെ അതെ.
വയറെരിഞ്ഞ് നമ്മൾ ശപിക്കില്ലേ?
ആ ആ ആ ആ.
അപ്പോൾ ഇവരുടെ രാത്രി ഭക്ഷണമാണ് ശരിക്കും കർക്കിടക വാവിന് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ രാവിലെയും പ്രാതലും ഉച്ചഭക്ഷണവും കൊടുത്തില്ലെങ്കിൽ പോലും കർക്കിടക ബലിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ പിതൃക്കൾ ശപിക്കും എന്നുള്ള തരത്തിലൊരു മിത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ബലിയായിട്ട് കൊടുക്കുക. ആ ആ ആ ആ ആ ആ ആ.
അപ്പോൾ അതുകൊണ്ടാണ് അയ്യോ അവർ ശപിച്ചാൽ നമുക്ക് പിതൃദോഷം ഉണ്ടാവില്ലെന്ന് പറഞ്ഞാൽ ഈ കർക്കിടക ബലിക്ക് ഇത്രയും തിരക്ക് കൂടുന്നത്.
ഉം, ഉം.
ശരിക്കും ഈ 3 ബലിയും വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്.
ഉം, ഉം. പ്രാധാന്യം. ആ ആ ആ.
പക്ഷേ കർക്കിടക ബലിക്ക് പ്രാധാന്യം വരാനുള്ള കാര്യം ഇതാണ്, അത്താഴ പ്രശ്നം ഇട്ടാൽ പിതൃക്കളുടെ ശാപം കൂടും.
ഓ, കൂടും. ആ ആ ആ.
അപ്പോൾ കണ്ടിട്ടില്ലേ, കർക്കിടക സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും.
അതെ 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 അതെ.
ഈ ജീവനോടുള്ള സമയത്ത് ഭക്ഷണം നേരാംവണ്ണം കൊടുത്തെങ്കിൽ ഈ ഒരു ബലിയും കൊടുക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനും കൂടെയാണ് ഞാൻ.
അതെ. പക്ഷെ അവിടെ ഒരു എന്താ പറയുക, ഒരു ടോക്കില്ലേ, ഈ പറയുന്ന അമാവാസി സമയങ്ങളിൽ നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി സ്മരിക്കുക, നമ്മളന്ന് എന്താ പറയുക, നമ്മുടെ വ്രതമെടുക്കുക, അതിനുശേഷം ഒരു ബലിതർപ്പണം കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വലുതെന്ന് പറയുന്നുണ്ട്.
സ്മരിക്കുന്നു. അതെ.
ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ഒരു നമുക്ക് ജന്മം തന്നവരെ വർഷത്തിൽ ഒരു തവണയെങ്കിലും സ്മരിക്കുന്നല്ലോ, ശരിക്കും അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും, ഇല്ലെന്ന് അല്ല, അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.
ആ ആ ആ ആ ആ.
നമ്മളിപ്പം ആഗസ്റ്റ് 15-നൊരു ഫ്ലാഗ് കാണുമ്പോൾ നമ്മളെ രാജ്യത്തെ മുഴുവനും നമ്മുടെ മനസ്സിൽ വരില്ലേ, ഇന്ത്യ എന്ന് പറയുന്നൊരു വികാരം ആ ഒരു ഫ്ലാഗിൽ തന്നെ വരുന്ന പോലെ ആ ഒരു ദിവസം നമ്മളിത് കൊടുക്കുമ്പോൾ നമ്മളുടെ മരണപ്പെട്ടവരെ നമ്മൾ സ്മരിക്കുന്നു.
അതെ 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 അതെ. ആ ശരി. ആ
അതാണ് അതിൻ്റെ ഏറ്റവും പ്രാധാന്യം, നമ്മൾ അന്നെങ്കിലും ഓർക്കുക.
ആ ആ ആ ആ ആ ആ.
പക്ഷെ ഞാനീ പറഞ്ഞത് ഇതാണ്, ജീവനോടുള്ളപ്പോൾ ഒന്നും കൊടുക്കാതെ ബലിതർപ്പണം മാത്രം നടത്തിയോണ്ട് ഒന്നും ആവത്തില്ല, കാരണം അവർക്കത് തൃപ്തി ആവത്തില്ല.
ശരി, ഓക്കെ.
പക്ഷെ ബലിതർപ്പണം നടത്തുമ്പോൾ നമ്മൾ ഈ കർക്കിടക വാവ് നോക്കി നടത്തുന്നതിനേക്കാൾ ഫലം ആ വ്യക്തി മരിച്ച തിഥിയിലന്ന് നമ്മളിപ്പോൾ ജനുവരി 11-ന് മരിച്ചായിരിക്കും.
ആ
അപ്പം എല്ലാ വർഷവും ജനുവരി 11-നാണ് പലരും കൊള്ളുന്നത്. അങ്ങനെയല്ല, അപ്പോൾ ജനുവരി 11 പറയുമ്പോൾ ധനുമാസത്തിലാണ്. അപ്പോൾ ധനുമാസത്തിൽ അന്ന് ഏത് നാളായിരുന്നു എന്ന് കണ്ടുപിടിച്ച് ചെയ്യുന്നവരുണ്ട്. അത് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ധനുവിലെ പൂരാടമാണെങ്കിൽ അടുത്ത വർഷം ധനുവിലെ പൂരാടം നോക്കുക. അത് ചിലപ്പോൾ ഡിസംബർ ലാസ്റ്റ് ആയിരിക്കും വരുന്നത്, അല്ല ജനുവരി 11 വരെ വെയിറ്റ് ചെയ്യേണ്ടതില്ല.
ഇല്ല.
പക്ഷെ അതിനേക്കാൾ ഫലമാണ് ആ മരിച്ച തിഥി കണക്കാക്കി ബലി കൊടുക്കുന്നത്. ഇപ്പോൾ കൃഷ്ണപക്ഷ ഏകാദശിക്കാണ് മരണപ്പെട്ടതെങ്കിൽ ധനുമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിക്ക് നമ്മൾ വർഷത്തിൽ ഒരു തവണയെങ്കിലും ശ്രാദ്ധമൂട്ടിയാൽ അത് ഗുണകരമാണ്.
നല്ലതാണ്. ആ ആ അമ്മയ്ക്ക് എന്താ പറയുക?
അത് പറയുമ്പോൾ പല ജാതിക്കാർക്കും ഈ തിഥിയല്ലാതെ നക്ഷത്രമുണ്ട്.
ആ.
മരിച്ചുപോയത് നക്ഷത്രമാണെന്നുണ്ടെങ്കിൽ നക്ഷത്രത്തിനാണ് ബലി കഴിക്കുന്നത്.
ആ ആ ആ
ഇപ്പോൾ ബ്രാഹ്മണർക്ക്, നമ്പൂതിരിയാർക്ക്, അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിഥിയാണ്, ഇന്ന മാസം ഇന്ന തിഥിയിലാണ്.
തിഥിയാണ്. അതെ, തിഥിയും എടുക്കാം, നക്ഷത്രം എടുക്കാം.
മറ്റുള്ള ജാതിക്കാർ നക്ഷത്രമാണ് ഇവർ.
നക്ഷത്രമാണ്.
ഇപ്പോൾ SNDPയിലാണെങ്കിലും നായ്മാരാണെങ്കിലും ഒക്കെ അവർ നക്ഷത്രം.
അതെ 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 അതെ.
ഇപ്പോൾ എൻ്റെ അഭിപ്രായം, ജന്മജന്മാന്തരങ്ങളായിട്ട് ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഒരു സന്തതി പരമ്പര വന്നു കഴിഞ്ഞ് ജന്മം എടുക്കുകയാണ്. ആ ജന്മമെടുക്കുന്ന സന്തതിയാണ് തീരുമാനിക്കുന്നത്.
ആ ആ ആ
ഞാൻ ഒരു അമ്മയുടെയും ഒരു അച്ഛൻ, ഭഗവാൻ കൃഷ്ണൻ്റെ കാര്യം തന്നെ അറിയാം.
അതെ അതെ അതെ.
ഞാൻ തീരുമാനിച്ച് അതുപോലെ വയസ്സും പ്രായമൊക്കെ ആയിക്കഴിഞ്ഞിട്ട് മാതാപിതാക്കൾ മരിക്കുന്നു.
ആ ആ
ഈ ജന്മജന്മാന്തരങ്ങളുള്ള വിചാരങ്ങളും സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം ഈ കാണുന്ന മനുഷ്യന്, മനുഷ്യൻ എന്ന് പറയണത് ആ ശിശു, ഓർമ്മയുണ്ടാവും, ഓർമ്മയുണ്ടാവണം. അതാണ് ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ഒക്കെ ആ മനുഷ്യന് ശ്രേഷ്ഠം. അപ്പം അതുകൊണ്ട് ഇപ്പം അമ്മ മരിച്ച ദിവസമായാലും അച്ഛൻ മരിച്ച ദിവസമായാലും കർമ്മം ചെയ്യുക എന്നുള്ളത് ഒരു മസ്റ്റാണ് ഞാൻ പറയുകയാണെങ്കിൽ. അല്ലെങ്കിൽ അവൻ മനുഷ്യനല്ല.
<laughs> അതെ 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 അതെ
ഒരു മനുഷ്യ ജന്മം എടുത്ത ഒരാൾ, അമ്മയും അച്ഛനും എന്ന് പറഞ്ഞാൽ അമ്മയാണ് രക്തം തന്ന് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കണം.
അതെ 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 അതെ.
അച്ഛൻ എന്ന് പറയുന്നത് അച്ഛൻ്റെ ആഹാര ക്രമത്തിലൂടെ അന്നാദി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ്, ആ അന്നത്തിൽ കൂടെയാണ് പുരുഷബീജം കാണുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ അച്ഛനും അമ്മയും, അമ്മ പറയണതാണ് അച്ഛൻ്റെ
ശരി.
വേദവാക്യം.
അതെ
ശരിയാ.
അമ്മ പറയും എൻ്റെ അച്ഛനാണ്, മോൻ്റെ അച്ഛനാണ് എന്ന് പറയും.
ശരിയാ.
അപ്പോൾ ഒരമ്മ ഒരച്ഛൻ അവർ മരിച്ച ദിവസം ആ മനുഷ്യൻ ഓർത്തിരിക്കണം, കർമ്മം ചെയ്തിരിക്കണം. ഇപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ പറഞ്ഞു കർക്കിടക വാവ്,
ഉം, ഉം, ഉം.
ശ്രീരാമചന്ദ്രൻ്റെ ഒരു കഥ തന്നെ തൃപ്പൂണിത്തുറയോ അല്ലെങ്കിൽ ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആലുവ മണപ്പുറം
അതെ അതെ
അതെ.
ലക്ഷങ്ങളാണ് കർക്കിടക മാസത്തിൽ.
അതെ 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 അതെ
ശിവരാത്രിയിലും ഉണ്ടാവില്ല, ശിവരാത്രിയിലും ബലി
ജടായുമോക്ഷം,
അതെ. ഓ, നല്ല സംഭവം ജടായു മോക്ഷം. ആ ആ
ജടായുമോക്ഷമാണ് ആലുവ മണപ്പുറം എന്ന് പറയണത്.
ആ ആ അതെ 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 അതെ.
അത് എത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല.
വളരെ ചുരുക്കം പേർക്കേ അറിയൂ.
ഞാൻ ഒരു ദിവസം ജ്യോതിഷ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ സാറൊന്നുകൂടെ പറയാൻ പറഞ്ഞു, നമ്പ്യാർ സാർ, എന്താ കാര്യം എന്ന്.
ആ ആ ആ.
ഞാൻ പറഞ്ഞു ജടായുമോക്ഷം. ശ്രീരാമചന്ദ്രൻ്റെ കഥ പറയുമ്പോൾ ഇപ്പോൾ തൃപ്പൂണിത്തുറയെ സംബന്ധിച്ചിടത്തോളം പരശുരാമൻ ബ്രാഹ്മണർക്ക് ദാനം കൊടുത്ത ഒരു ഗ്രാമമാണ് തൃപ്പൂണിത്തുറ.
ഉം, അതെ അതെ അതെ.
അതെല്ലാവർക്കും അറിയുമെന്നറിയില്ല. പൂർണ്ണവേദപുരം എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ് അത്.
പൂർണ്ണവേദപുരം. ആ.
പരശുരാമൻ ദാനം കൊടുത്ത ബ്രാഹ്മണരുടെ ഗ്രാമമാണ്. ആ ഗ്രാമവുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണോ ഭഗവാൻ പൂർണ്ണത്രയീശൻ വൈകുണ്ഠത്തിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് തന്നെ അർജുനനെ വിട്ടതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ജടായുമോക്ഷം ശ്രീരാമൻ ഹിഡുംബവനം ഇരുമ്പനാണ്.
ഹിഡുംബവനം. ആ ആ, അതെ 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 അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് ശബരിയുടെ അവിടെ പോണു, ശബരിയുടെ അവിടെ പോണതും.
ആ അതെ അതെ
അപ്പോൾ ശ്രീരാമചന്ദ്രസ്വാമി ജടായുവിനെ കണ്ട് അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കർമ്മം ചെയ്ത ഒരു ഭൂമിയാണ് ആലുവ മണപ്പുറം.
അതെ അതെ.
അതുകൊണ്ടാണ് ഇത്ര ശ്രേഷ്ഠമായതും ഇത്രയും ലക്ഷജനങ്ങൾ ഒരു വർഷം ഇപ്പോൾ അമ്മയച്ഛന്മാരല്ലെങ്കിൽ മാതാപിതാക്കൾ മരിച്ച കർമ്മം ഒരു വർഷം ചെയ്യാൻ പറ്റിയില്ല, മറന്നുപോയല്ലോ. കർക്കിടക വാവിന് ആലുവ മണപ്പുറത്ത് പോയി ബലി ചെയ്തു എന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠമാണ്.
അതെ അതെ.
അതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ കേരളത്തിനകത്ത് ഓരോ സ്ഥലങ്ങളിലും ഓരോ പ്രഗത്ഭമായ ക്ഷേത്രം ഉണ്ടാവും. തിരുവനന്തപുരത്ത് എന്താ പറയുക, പരശുരാമ ക്ഷേത്രം, ആലുവയിൽ ആലുവ മണപ്പുറം. അപ്പോൾ അതിലുപരി ഇദ്ദേഹം പറഞ്ഞതുപോലെ മരിച്ച തിഥിയോ മരിച്ച നാളോ നോക്കിയിട്ട് എല്ലാ മാസവും ഇങ്ങനൊരു സംഭവം ചെയ്താൽ അതെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇതെൻ്റെ ഒരു കുഞ്ഞു ചോദ്യമാണ്, തെറ്റാണോ ചെയ്യുന്ന?
ചെയ്യുന്നവരുണ്ട് കൃത്യമായിട്ടും ഈ ബലിയിട്ട് പോകുന്ന എല്ലാ മാസത്തിലും നാളിനോ തിഥിക്കോ പോയി ഇടുന്നവരും ഉണ്ട്.
ആ ആ ആ ആ ആ
കൂടുതലും 99% ഈ കർക്കിടകത്തിൽ മാത്രം ബലിയിടുന്നവരാണ് ഉള്ളത്.
ബലിയിടുന്നവരാണ് കൂടുതൽ. ആ ആ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അമാവാസി ദിവസങ്ങളിൽ ഈ പിതൃക്കളുടെ അനുഗ്രഹം നമുക്ക് കൂടില്ലേ? സാധാരണ പലരും പറയും, നിങ്ങൾ ഈ പറയുന്ന ജാതകദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ പരിഹാരങ്ങൾ തേടി പോകുന്നത് വരം പിതൃക്കളെ സംതൃപ്തിപ്പെടുത്തൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹം കൂടുതലാണ് എന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, ഇത് എൻ്റെ എന്നല്ല, എന്നെപ്പോലെ നിൽക്കുന്ന ഒരുപാട് പേരുടെ കാഴ്ചപ്പാടിനെ ഞാൻ സംസാരിക്കുന്നു എന്ന് മാത്രം. എല്ലാ മാസവും ഈ തിഥിയിലോ നക്ഷത്രത്തിലോ അല്ലെങ്കിൽ അമാവാസിയിലോ നമ്മൾ ഈ പിതൃക്കൾക്ക് സ്മരിച്ചുകൊണ്ട് ബലിയിടുകയാണെങ്കിൽ നമുക്കുള്ള അനുഗ്രഹവും അവരുടെ, ഇദ്ദേഹം പറഞ്ഞതുപോലെ എത്ര ദിവസമാണോ പിതൃക്കൾക്ക് ഒരു ദിവസമായിട്ട് കാണുന്നത്, അവർക്ക് ആഹാരം കൂടുതൽ കിട്ടുകയും നമ്മുടെ ദോഷങ്ങൾ കുറയുകയും ചെയ്യില്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
അതിൽ പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല.
ശരി. ആ,
പിതൃക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷമാണ് ഒരു ദിവസം.
ഒരു വർഷം ഒരു ദിവസം. ആ ആ
ഇപ്പം 12 പ്രാവശ്യം ഒരു ദിവസം ഭക്ഷണം കൊടുക്കേണ്ടി വരും.
ശരി. ആ ആ ആ ആ ആ ആ ആ
12 മാസം വയറിന് കേടുവരും.
പക്ഷെ ചെയ്യുന്നവരുണ്ടല്ലേ അമ്മേ? ചെയ്യുന്നവരുണ്ട് പോയി.
ഇല്ല, എല്ലാ മാസവും തർപ്പണം കഴിക്കുന്നവർ വളരെ
ഈ
ഈ ആണല്ലേ?
അപൂർവമാണ്. അത് ഗുണം ചെയ്യുന്നതിലും
ദോഷമാണ് ചെയ്യുന്നത്,
ദോഷമാണോ?
ദോഷമാണ് എന്നാണ് എൻ്റെ
ഓ ഓ ഓ ചെയ്യേണ്ടതില്ല.
അങ്ങനെ ചെയ്യേണ്ടതില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചെയ്യേണ്ടതില്ല. ഈ പറഞ്ഞതാണ് ശരി.
ആ ആ ശരിയാ.
എല്ലാ മാസവും എന്ന് പറയുമ്പോൾ 12 മാസം വരും.
ആ ആ ആ ആ
ഒരു വർഷം എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ 3 നേരം
ഒരു ദിവസം
ഈ
കഴിക്കുന്ന ഒരു.
ഫുഡ് കൊടുക്കുക.
ചിലർ അമിതമായി കളയും.
അതെ
എന്ത് കാര്യവും ചെയ്തു
ആ ആ
അതെ അതെ അതെ
കഴിയുമ്പോൾ അമിതമായി ചെയ്ത, ഇപ്പോൾ ഭഗവാനെ തന്നെ കൂടുതൽ പൈസ കൊടുത്താൽ കൂടുതൽ അനുഗ്രഹം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന പോലെയാണ് ഈ കാര്യം.
അതെ അതെ.
അതെ അതെ.
അമിതമായ വയറിന് കേട് തന്നെയാണത്.
ആ ആ
അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതിൽ ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമുണ്ട് എന്ന് ഞാൻ പറയില്ല, അതറിയാനും വയ്യ, നമുക്ക് പ്രാക്ടിക്കലായി അറിയില്ലല്ലോ.
ശരി. ആ ആ ആ ആ ആ
പക്ഷേ ഗുണമുണ്ട് തീർച്ചയായിട്ടും.
ഗുണമുണ്ട്.
ഒരു നല്ല ജ്യോത്സ്യനെന്നാണ്, എല്ലാ ജ്യോത്സ്യന്മാരും നല്ലവരാണ്. പക്ഷേ ചില പ്രത്യേക തരത്തിലുള്ള ഫലം പറയുന്ന ചില ജ്യോത്സ്യന്മാരുണ്ട്.
കൂടുതൽ അറിവുള്ള ജ്യോത്സ്യർ.
കൂടുതൽ അറിവ് എന്നും പറയാൻ പറ്റില്ല.
ആ ആ ആ ഒരു വിഷയം പെട്ടെന്ന്.
ഒരു വിഷയം പെട്ടെന്ന് ദൃഷ്ടിയിൽ പെടുകയും ബുദ്ധിയിൽ വരികയും ചെയ്യുന്ന ചില.
ആ ആ ആ ശരി. ആ ആ ആ
അപ്പം അങ്ങനെ നിങ്ങൾ ഇപ്പോൾ വന്നു, എൻ്റെ മുമ്പിൽ വന്നു, പിതൃക്കൾക്ക് ഒന്നും ചെയ്തിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്ന ജ്യോത്സ്യന്മാരുണ്ട്.
ആ ആ ആ ആ ആ ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ
അപ്പോൾ ആ പറയുന്ന ആൾക്ക് മനസ്സിലാവും, എൻ്റെ അമ്മയും അച്ഛനെയും ഞാൻ മറന്നുപോയി, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് എൻ്റെ മാതാപിതാക്കളെ കൊണ്ടാണ്, ആ മാതാപിതാക്കളെ ഞാൻ മറന്നു, അത് ശരിയല്ലല്ലോ.
ആ ആ ആ ആ ശരിയാ. അതെ.
അപ്പോൾ അതിനെന്താന്ന് വെച്ചാൽ പ്രായശ്ചിത്തം ചെയ്യുക. പ്രായശ്ചിത്തം ചെയ്തിട്ട് എന്നാണ് അടുത്ത ഇത് എന്ന് വെച്ചാൽ അടുത്ത അദ്ദേഹത്തിൻ്റെ അമ്മ അച്ഛൻ്റെയോ അമ്മയോ അമ്മയുടെയോ ശ്രാദ്ധം വരുമ്പോൾ അതിന് ഒരു പരിഹാരം എന്നോണം മുൻകൂട്ടി തന്നെ ജ്യോത്സ്യരോട് തന്നെ ചോദിച്ച് അത് ചെയ്താൽ ഈ ദോഷം മാറിക്കിട്ടും. എപ്പോഴും ദോഷം എന്ന് പറഞ്ഞാൽ ചില ഈ ജ്യോത്സ്യരെ കാണാൻ വരുന്നത് എന്തിനാ? എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജ്യോത്സ്യരെ കുറച്ച് നാളായിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും ശരിയായ വണ്ണം നടക്കണില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോഴാണ് ഇദ്ദേഹം പറയണത്. അതുപോലെ മൂലക്ഷേത്രം അറിയാത്ത എത്രയോ പേരുണ്ടെന്നറിയാമോ?
കുടുംബക്ഷേത്രം
കുടുംബക്ഷേത്രം.
കുടുംബക്ഷേത്രം മൂലം.
മൂലം
ഇപ്പോൾ എൻ്റെ അമ്മായിയച്ഛൻ്റെ അവരെന്ന് പറയുന്നത് പാണ്ഡിദേശത്താണ്. നമ്മൾ ദേശദൈവം എന്ന് പറയുന്നത് പൂർണ്ണത്രേശ.
ദേശദേവത.
ഇവരുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത് പാണ്ഡിനാട്ടിലാണ്.
ആ ആ
അപ്പോൾ ആ പാണ്ഡിനാട്ടിലുള്ള മൂലക്ഷേത്രം ഏതാണോ അത് കണ്ടുപിടിച്ച് വർഷത്തിലൊരു പ്രാവശ്യം അവിടുത്തെ വഴിപാടുകളോ എന്താണെന്ന് വെച്ചാൽ അത് പ്രത്യേകം ഈ ജ്യോത്സ്യന്മാർ കണ്ടുപിടിക്കുന്ന ഒരു സംഭവമാണ്.
ചെയ്യുക.
അതെന്തുകൊണ്ടാണ്? ആ മൂലക്ഷേത്രം എന്ന് പറയുന്ന മൂലസ്ഥാനത്തു നിന്നാണ് നമ്മളുടെ പൂർവികന്മാർ വന്നിരിക്കുന്നത്.
അതെ,
അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഭൂമിയിൽ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ അമ്മയും അച്ഛനെയും മാതാപിതാക്കളെ എങ്ങനെ നമ്മൾ സ്മരിക്കുന്നു, അതുപോലെ നമ്മളുടെ പൂർവികന്മാർ വന്ന വഴി നമ്മൾ മറക്കരുത് എന്നുള്ളതാണ്.
പൂർവികരിൽ അവരുടെ ആത്മാക്കൾ, ചില പൂർവികർ യോഗീശ്വരൻ ലയിക്കുന്നവരുണ്ടാവും.
ഉണ്ട്.
ഈ യോഗീശ്വരൻ ഇരിക്കുന്നത് ഈ കുടുംബക്ഷേത്രത്തിലാണ്.
അതെ.
അപ്പം നമ്മുടെ കുടുംബത്തിൽ വളരെ, അതായത് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ നല്ല അറിവുള്ളവർ യോഗീശ്വരൻ ലയിക്കുമെന്ന് പറയാറുണ്ട്.
ആ ആ ആ
അറിവുള്ള നമ്മുടെ പൂർവികർ,
അതെ അതെ
ആ ആ ആ
അതായത് ബോധം തെളിഞ്ഞ പൂർവികരെ യോഗീശ്വരനിൽ ലയിക്കുമെന്നാണ് പറയുന്നത്.
യോഗീശ്വരനിലേക്ക് ലയിക്കും,
അപ്പോൾ യോഗീശ്വര പൂജ കുടുംബക്ഷേത്രത്തിൽ ചെയ്യുന്നത് നല്ല നമ്മുടെ
അതെ.
ഫലം ചെയ്യും.
ഉയർച്ചയ്ക്ക്, പ്രത്യേകിച്ച് ഈ ശുക്രദശ കാലങ്ങളിലൊക്കെ ചിലർ ശുക്രനായിട്ട് പോലും ഗതി പിടിക്കാത്തവരുണ്ട്. അവരുടെ പ്രധാന കാരണം കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം.
ആ ആ ആ.